Kumbakonam തമിഴ്നാട്ടിലെ പുരാതന ക്ഷേത്ര മഹാനഗരം, ദക്ഷിണേന്ത്യയിൽ കുംഭമേളയ്ക്ക് വേദിയാകുന്ന ഇടം. എവിടെ നോക്കിയാലും ക്ഷേത്രഗോപുരങ്ങൾ. അതുകൊണ്ട് തന്നെ ഭക്തിഭാവമാണ് Kumbakonam ത്തിന്. കീർത്തനങ്ങൾ മുഴങ്ങുന്ന തെരുവീഥികൾ പ്രഭാതത്തിലെ മനോഹരമായ അനുഭവമായിരുന്നു. Kumbakonam നഗരത്തിന്റെ ഹൃദയഭാഗത്തായാണ് ഭക്തർ ഏറെ പവിത്രമായി കരുതുന്ന മഹാമഹം കുളമുള്ളത്.
ഇതാണ് Kumbakonam ത്തെ വിശ്വാസികൾ പരിശുദ്ധമായി കരുതുന്ന MahaMaham Tank അഥവാ മഹാമഹം കുളം. ഏതാണ്ട് 6 ഏക്കറോളം വിസ്തൃതിയിൽ നഗരത്തിന്റെ ഹൃദയഭാഗത്തിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 16 മണ്ഡപങ്ങൾ ഇതിനു ചുറ്റുമുണ്ട്. മാസി മാസത്തിൽ മകം നാളിൽ 12 വർഷത്തിലൊരിക്കൽ ഇവിടെ kumbamela നടക്കുന്നു. ഈ കുളത്തിൽ കുളിച്ചാൽ സകല പാപങ്ങളും കർമ്മദോഷങ്ങളും തീരുമെന്നാണ് വിശ്വാസം.
മഹാമഹം ടാങ്കിൽ 21 തീർത്ഥക്കിണറുകളുണ്ട്. ഇതിൽ 8 എണ്ണം അഷ്ടദിക്പാലകരുടെ പേരിലാണ്. 7 തീർത്ഥക്കിണറുകൾക്ക് ഗംഗ, യമുന, ഗോദാവരി, നർമ്മദ, കാവേരി, തുംഗഭദ്ര, കൃഷ്ണ, സരയു എന്നീ നദികളുടെ പേര് നൽകിയിരിക്കുന്നു. 12 വർഷത്തിലൊരിക്കൽ തമിഴ് മാസമായ മാസിയിലെ മകം നാളിൽ ഇന്ത്യയിലെ എല്ലാ നദികളും ഇവിടെ സംഗമിക്കുന്നതായും രാജ്യത്തെ എല്ലാ പുണ്യനദികളിലും കുളിക്കുന്നതിന് സമാനമാണ് അന്ന് ഈ കുളത്തിൽ കുളിക്കുന്നതെന്നുമാണ് വിശ്വാസം. ദശലക്ഷക്കണക്കിന് ഭക്തരാണ് മഹാമഹം ഉത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നത്. ആദി കുംഭേശ്വരർ ക്ഷേത്രം. Kumbakonam ത്തെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ ആദി കുംഭേശ്വരർ ക്ഷേത്രം 9-ാം നൂറ്റാണ്ടിൽ ചോഴന്മാരാണ് നിർമ്മിച്ചത്. ആദി കുംഭേശ്വരർ എന്ന പേരിൽ അറിയപ്പെടുന്ന ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പാർവതി പ്രതിഷ്ഠ മംഗളാംബികൈ അമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രഹ്മാവിന്റെ കയ്യിലുണ്ടായിരുന്ന ജീവന്റെ വിത്തുള്ള കുടം അഥവാ കുംഭം പ്രളയത്തിൽ ഒഴുകിയെത്തിയ ഇടം Kumbakonam ആയെന്നും ശിവൻ കാട്ടാളവേഷത്തിലെത്തി അമ്പയച്ച് കുടം ഉടച്ചെന്നും കുടത്തിലുണ്ടായിരുന്ന അമൃതിൽ നിന്ന് ശിവലിംഗം രൂപപ്പെട്ടുമെന്നുമാണ് ഐതിഹ്യം. ഒറ്റക്കല്ലിൽ കൊത്തിയ 12 രാശികളും 27 നക്ഷത്രങ്ങളും ഉൾക്കൊള്ളുന്ന നവരാത്രി മണ്ഡപമാണ് ആദി കുംഭേശ്വരർ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. മഹാമഹം ടാങ്കിന് സമീപത്താണ് Kumbakonam ത്തെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ കാശി വിശ്വനാഥ ക്ഷേത്രം.
കാശി വിശ്വനാഥർ എന്നറിയപ്പെടുന്ന ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വിശാലാക്ഷി എന്ന പേരിൽ ഇവിടുത്തെ പാർവതി പ്രതിഷ്ഠയും അറിയപ്പെടുന്നു.
തമിഴ് ശില്പകലാ പാരമ്പര്യം വ്യക്തമാക്കുന്ന ഗോപുരങ്ങൾ. സീതയെ തേടിയുള്ള യാത്രയിൽ രാമലക്ഷ്മണന്മാർ ഇവിടെ പ്രാർത്ഥിച്ചതായാണ് ഐതിഹ്യം. സാരംഗപാണി ക്ഷേത്രം.
ഇത് Kumbakonam ത്തെ മറ്റൊരു പ്രശസ്ത ക്ഷേത്രമായ സാരംഗപാണി ക്ഷേത്രം. ഇന്ത്യയിലെ 108 വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്.
ദ്രാവിഡ ശില്പങ്ങളുടെ ഗരിമയോടെ തലയുയർത്തി നിൽക്കുന്ന രാജഗോപുരമാണ് സാരംഗപാണി ക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷത. അനന്തശയനത്തിലാണ് വിഷ്ണു പ്രതിഷ്ഠ. പാതാള ശ്രീനിവാസൻ എന്ന മറ്റൊരു സങ്കല്പവും ഇവിടെയുണ്ട്. തമിഴ് മാസമായ ചിത്രയിൽ ഇവിടെ രഥോത്സവം നടക്കുന്നു. ക്ഷേത്രത്തിന് ശ്രീകോവിലും നിർമ്മിച്ചിരിക്കുന്നത് രഥത്തിന്റെ ഘടനയിലാണ്.
6 മാസം വീതം തുറന്നു വയ്ക്കുന്ന ഉത്തരായന ദക്ഷിണായന വാസലുകൾ അഥവാ കവാടങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. നാഗേശ്വരസ്വാമി ക്ഷേത്രം. 9-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച നാഗേശ്വരസ്വാമി ക്ഷേത്രം ഏറ്റവും പഴക്കമേറിയ ചോഴക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. ചോഴ സാമ്രാജ്യ സ്ഥാപകൻ വിജയാലയ ചോഴന്റെ മകൻ ആദിത്യ ചോഴനാണ് ക്ഷേത്രം നിർമ്മിച്ചത്. നാഗരാജ സങ്കല്പത്തിലാണ് ഇവിടെ ശിവപ്രതിഷ്ഠ. പാർവതി പ്രതിഷ്ഠ ബൃഹന്നായകി അമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചിത്തിരൈ മാസത്തിലെ 11, 12, 13 ദിവസങ്ങളിൽ മാത്രം സൂര്യപ്രകാശം ശ്രീകോവിലിനുള്ളിൽ പതിക്കുന്ന രീതിയിലാണ് ക്ഷേത്ര നിർമ്മിതി. ക്ഷേത്രലിഖിതങ്ങളനുസരിച്ച് ഇവിടം ഒരു പഠന കേന്ദ്രമായിരുന്നു. രാമസ്വാമി ക്ഷേത്രം. Kumbakonam വുമായി ഏറെ ബന്ധമുള്ള തഞ്ചാവൂർ നായ്ക്കർ രാജവംശത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഗോവിന്ദ ദീക്ഷിതർ പണികഴിപ്പിച്ച രാമക്ഷേത്രമാണിത്. സീതയോടൊപ്പമാണ് രാമപ്രതിഷ്ഠ. രാമായണത്തിലെ സന്ദർഭങ്ങൾ പ്രമേയമാക്കിയ ശില്പങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. Kumbakonam നഗരസഭയിൽ 188 ക്ഷേത്രങ്ങളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. മഠങ്ങളും ചെറിയ പൂജാകേന്ദ്രങ്ങളുമൊന്നും കൂട്ടാതെയാണിത്. സൂര്യനാർകോവിൽ, ചക്രപാണി ക്ഷേത്രം, മഹാലിംഗേശ്വര ക്ഷേത്രം, ഉപ്പില്ലാത്ത പ്രസാദവും നിവേദ്യവുമുള്ള ഉപ്പിലിയപ്പൻ ക്ഷേത്രം എന്നിവയെല്ലാം Kumbakonam ത്തുണ്ട്. ചരിത്രവും ഐതിഹ്യവും ശില്പഭംഗിയും ഒത്തുചേർന്ന ഐരാവതേശ്വരം ക്ഷേത്രമാണ് Kumbakonam ത്തെത്തിയാൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട മറ്റൊരു കാഴ്ച. Kumbakonam ത്ത് നിന്നും 4 കിലോമീറ്റർ അകലെ ദാരാസുരത്താണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട 3 ചോഴ മഹാക്ഷേത്രങ്ങളിൽപ്പെടുന്ന ഈ ദാരാസുരം ക്ഷേത്രം. ദാരാസുരം ക്ഷേത്രത്തിന്റെ കഥയും കാഴ്ചകളുമാണ് നമ്മുടെ അടുത്ത വീഡിയോ.
Kumbakonam കഥകൾ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ യാത്ര തുടരുകയാണ്. മറ്റൊരു കഥയുമായി വീണ്ടും കാണും വരെ it's me Arun Baby Mathew signing off. കഥകൾ അവസാനിക്കുന്നില്ല.